Welcome back to World Malayali Live. മലയാളികൾക്ക് ഏറെ സുപരിചിതനായ ഒരു താരമാണ് tini tom. അദ്ദേഹം മിമിക്രി രംഗത്ത് നിന്ന് സിനിമയിലേക്ക് എത്തി. പിന്നീട് സഹനടനായി, നായകനായി, ക്യാരക്ടർ വേഷങ്ങൾ ചെയ്തു, സ്റ്റേജ് ഷോകളിലും മറ്റുമായിട്ട് തുടങ്ങി. അങ്ങനെ അദ്ദേഹം മലയാള സിനിമയിൽ വളരെ സജീവ സാന്നിധ്യമാണ്. സിനിമാല എന്ന ഏഷ്യാനെറ്റിലെ പരിപാടികൾ കൂടിയാണ് അദ്ദേഹം വളരെയധികം ജനപ്രിയനായി മാറിയത്. അദ്ദേഹവും ധർമ്മജൻ ബോൾഗാട്ടിയും ഒക്കെ അവതരിപ്പിച്ച സിനിമാല, അതിലൊരു ചായക്കടയിലെ രംഗങ്ങളുമൊക്കെ ആയിട്ട് വളരെ വളരെ വ്യത്യസ്തമായ കോമഡി സ്കിറ്റുകളും ഒക്കെ ആയിട്ടാണ് അദ്ദേഹം മലയാളികളുടെ മുമ്പിലെത്തിയത്. വളരെ കാലമായി മലയാള സിനിമയിൽ സജീവമാണ്. അദ്ദേഹം ഇപ്പോൾ മലയാളത്തിൻ്റെ സിനിമാ താരസംഘടനയായ അമ്മയുടെ ഭാരവാഹിയും എക്സിക്യൂട്ടീവ് അംഗവും ഒക്കെയാണ്. അദ്ദേഹം എല്ലാ മേഖലകളിലും അദ്ദേഹത്തിൻ്റെ കഴിവ് ഒരുമാതിരി തെളിയിച്ചു കഴിഞ്ഞൊരു താരം കൂടിയാണ് tini tom. ഈ ടിനി ടോമാണ് പലപ്പോഴും നമ്മുടെ മെഗാസ്റ്റാർ mammoottyയുടെ സിനിമകളിൽ ഡ്യൂപ്പായിട്ട് അഭിനയിക്കുന്നത് എന്ന് പറഞ്ഞിട്ടൊരു പ്രചരണം സോഷ്യൽ മീഡിയയിലും മറ്റും എപ്പോഴും നടക്കാറുണ്ട്. ഇപ്പോഴിതാ മെഗാസ്റ്റാർ mammootty പറഞ്ഞ ഒരു വാക്ക് തന്നെ ഏറെ വിഷമിപ്പിച്ചു എന്ന് പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് tini tom. tini tom പറയുന്നത് ഇങ്ങനെയാണ്: എല്ലാവരും പറയുന്നത് ഞാനാണ് മമ്മൂക്കയുടെ സംഘടന രംഗങ്ങളൊക്കെ ചെയ്യുന്നത്. അത് വളരെ തെറ്റായ ഒരു കാര്യമാണ്. mammoottyക്ക് വേണ്ടി പലപ്പോഴും അദ്ദേഹം ബോഡി ഡബിളായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം പറയുന്നത് ഞാനാകെ 3 തവണ മാത്രമാണ് ബോഡി ഡബിളായി മമ്മൂക്കയുടെ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളത്. ബാക്കി എല്ലാ സിനിമകളിലും അദ്ദേഹം തന്നെയാണ് അഭിനയിക്കുന്നത്. പക്ഷേ ആളുകൾ പറയുന്നതൊക്കെ താനാണ്, mammookka എന്ത് നല്ല സംഘടന രംഗം ചെയ്താലും എന്ത് ചെയ്താലും അതൊക്കെ താനാണ് ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞൊരു പരിഹാസം മൊത്തത്തിൽ ഉയരുന്നുണ്ട്. അപ്പോൾ ഇത് വെച്ചുകൊണ്ടാവാം അടുത്തിടെ മമ്മൂക്കയുടെ കണ്ണൂർ സ്ക്വാഡ് എന്ന് പറഞ്ഞ സിനിമയുടെ ലൊക്കേഷനിൽ ഞാൻ ചെന്നു. ആ ലൊക്കേഷൻ വെച്ച് mammookka എന്നോട് പറഞ്ഞു, നീ ഇങ്ങനെ എൻ്റെ അടുത്ത് വന്നിരുന്നാൽ ആൾക്കാർ കരുതും നീയാണ് എനിക്ക് പകരം ഇതിലെ പല രംഗങ്ങളും ചെയ്തിരിക്കുന്നത്, അപ്പോൾ അത് പാടില്ല, അപ്പോൾ നീ എൻ്റെ അടുത്ത് അങ്ങനെ ഇരിക്കണ്ട എന്ന് mammookka പറഞ്ഞു. അത് എനിക്ക് വളരെ വിഷമമായി. അതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്കിപ്പോഴും സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെയാണ് tini tom പറയുന്നത്. കണ്ണൂർ സ്ക്വാഡ് mammoottyയുടെ അടുത്ത കാലത്തിറങ്ങിയ ഏറ്റവും മികച്ച സിനിമകളിലൊന്നാണ്. വളരെ വ്യത്യസ്തമായ ഒരു പോലീസ് കഥ, ഒരു നടന്ന സംഭവത്തിൻ്റെ സിനിമാ ആവിഷ്കാരമായിരുന്നു കണ്ണൂർ സ്ക്വാഡ്. വളരെ വ്യത്യസ്തമായ സംഘടന രംഗങ്ങളുമൊക്കെയുള്ള ആ ഒരു സിനിമ. അപ്പോൾ ആ സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചുണ്ടായ ഒരു അനുഭവമാണ് tini tom പറയുന്നത്. tini tom പറയുന്നത് ഇങ്ങനെയാണ്: മമ്മൂക്കയ്ക്ക് വേണ്ടി ഞാൻ ആകെ ഒരു 3 സിനിമകളിൽ മാത്രമാണ് ബോഡി ഡബിളായി അഭിനയിച്ചിട്ടുള്ളത്. അല്ലാതെ ഒന്നും ഞാൻ മമ്മൂക്കയോടൊപ്പം അങ്ങനെ മമ്മൂക്കയ്ക്ക് വേണ്ടി ഡ്യൂപ്പ് ഞാൻ ചെയ്തിട്ടില്ല. പക്ഷേ എപ്പോഴും ആളുകൾ പറയുന്നത് ഞാൻ മമ്മൂക്കയ്ക്ക് വേണ്ടി ഡ്യൂപ്പ് ചെയ്യാൻ നടക്കുന്ന ആളാണ്. ഈ ഒരു കാരണത്താൽ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു സിനിമയിൽ അദ്ദേഹം എന്നെ സഹകരിപ്പിക്കുന്ന പോലുമില്ല. അദ്ദേഹത്തിൻ്റെ സിനിമയുടെ 7 അയലത്ത് ചെല്ലാൻ എന്നെ അനുവദിക്കുന്നില്ല. കാരണം എന്നെ കണ്ടു കഴിഞ്ഞാൽ ഞാനാണ് ഈ വേഷങ്ങളൊക്കെ ചെയ്തത്. അതിപ്പോൾ അടുത്ത കാലത്തിറങ്ങിയ സൂപ്പർ ഹിറ്റ് സിനിമയായ ടർബോയിൽ പോലും, ടർബോയിൽ mammoottyയുടെ ഏറ്റവും മികച്ച സംഘടന രംഗങ്ങൾ, അദ്ദേഹം അക്ഷരാർത്ഥത്തിൽ ആരാധകരെ മുഴുവൻ ഞെട്ടിച്ചിരിക്കുന്ന ആക്ഷൻ സീക്വൻസുകളാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ ടർബോയിൽ പോലും ഞാനാണ് അദ്ദേഹത്തിൻ്റെ ബോഡി ഡബിളായിട്ട് അഭിനയിച്ചത് എന്നുള്ള ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. പക്ഷേ ടർബോയിലെ രംഗങ്ങൾ മൊത്തം അദ്ദേഹം ചെയ്തതാണ്. ആ റിസ്കി ഫൈറ്റുകൾ മൊത്തം mammootty തന്നെ ചെയ്തതാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ഓറ, അദ്ദേഹത്തിൻ്റെ ഒരു കഴിവ് നമുക്കൊക്കെ അറിവുള്ളതാണല്ലോ. അദ്ദേഹം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ മിക്ക ഫൈറ്റ് സീനുകളും ചെയ്യുന്നത്. അദ്ദേഹത്തിന് ചില ശാരീരിക ബുദ്ധിമുട്ടുണ്ടായിരുന്ന 1-2 സിനിമകളിൽ മാത്രമാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ ബോഡി ഡബിളായിട്ട് അഭിനയിച്ചിട്ടുള്ളത് എന്നാണ് tini tom പറയുന്നത്. ഇതുമൂലം എനിക്ക് മമ്മൂക്കയ്ക്കൊപ്പം ഒരു സിനിമയിൽ അഭിനയിക്കാൻ കഴിയുന്നില്ല, അതിനുള്ള അവസരങ്ങൾ എനിക്ക് കിട്ടുന്നില്ല എന്നാണ് tini tom പറയുന്നത്. എന്തായാലും അടുത്ത കാലത്തായി ടിനി ടോമിന് അത്ര നല്ല കാലമല്ല. ഇടയ്ക്ക് സിനിമയിലെ ഈ ലഹരി ഉപയോഗത്തെക്കുറിച്ചൊക്കെ തുറന്നു പറഞ്ഞത് ടിനി ടോമിനെതിരെ നിറയെ ആരോപണങ്ങളും ടിനി ടോമിനെതിരെ നിറയെ വിദ്വേഷ പ്രചരണങ്ങളും ഒക്കെ ഉണ്ടാക്കിയിരുന്നു. അതേപോലെ തന്നെ ഇടയ്ക്കൊരു സ്റ്റേജ് ഷോയിൽ അദ്ദേഹം mammootty യെ അനുകരിച്ചത് അത് ഏറെ കൂകിവിളികൾക്കും കളിയാക്കലുകൾക്കൊക്കെ ഇടയാക്കിയിരുന്നു. എന്തായാലും ടിനി ടോം തൊടുന്നതെല്ലാം ഓരോ അബദ്ധങ്ങളിൽ ചെന്ന് ചാടുകയാണ്. ടിനി ടോം വളരെ മികച്ച രീതിയിൽ അഭിനയിക്കുകയും മിമിക്രി അവതരിപ്പിക്കുകയൊക്കെ ചെയ്യുന്നൊരു നടനാണ്. പല റിയാലിറ്റി ഷോകളിലൊക്കെ ജഡ്ജായിട്ടും പല കോമഡി ഷോകളുടെയൊക്കെ ജഡ്ജായിട്ടും ഒക്കെ വന്ന് മലയാളികളെ രസിപ്പിക്കുന്ന ടിനി ടോമാണ്. ടിനി ടോമിന് ഈ മമ്മൂക്കയുമായിട്ടുള്ള ആ ഒരു സാമ്യം, മമ്മൂക്കയുടെ ഡ്യൂപ്പ് എന്നുള്ളൊരു പേര് വീണതോടുകൂടി തനിക്ക് മമ്മൂക്കയുടെ സിനിമകളിൽ അഭിനയിക്കാൻ പറ്റുന്നില്ല എന്നാണ് ടിനി ടോം പറയുന്നത്. mammootty ഇപ്പോൾ ഒന്നിനൊന്നിനും മികച്ച സിനിമകളുമായി മലയാള സിനിമയിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വ്യത്യസ്തമായ വേഷങ്ങളുമായിട്ടാണ് mammookka ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. മറ്റുള്ളവരുടെ സിനിമകളിൽ അഭിനയിക്കുന്നതോടൊപ്പം തന്നെ, മറ്റു നിർമ്മാതാക്കളുടെ സിനിമകളിൽ അഭിനയിക്കുന്നതോടൊപ്പം തന്നെ തൻ്റെ സ്വന്തം നിർമ്മാണ കമ്പനിയായ mammootty കമ്പനിയിൽ കൂടി വളരെ മികച്ച ഒന്നിനൊന്നിന് വ്യത്യസ്തമായ സിനിമകളാണ് mammookka ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഇപ്പം ഏറ്റവും അവസാനം ഇറങ്ങിയ സിനിമ ടർബോയി സൂപ്പർ ഹിറ്റായി. ഈ ടർബോയെ ചുറ്റിപ്പറ്റി ചില വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ തന്നെ മറ്റൊരു സിനിമയായ പുഴു എന്ന സിനിമയുടെ ഒരു എഴുത്തുകാരൻ mammootty യെക്കുറിച്ച് പറഞ്ഞ ചില ജാതീയപരമായ ചില പരാമർശങ്ങൾ അത് സംഘപരിവാർ ഏറ്റെടുക്കുകയും മമ്മൂക്കയ്ക്കെതിരെ വളരെ വലിയ ക്യാമ്പയിൻ നടക്കുകയും ടർബോ സിനിമ പരാജയപ്പെടുത്തണമെന്നുള്ള ഒരു ആഹ്വാനം ഉണ്ടാവുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ടർബോ സിനിമ മികച്ച വിജയം നേടി. 75 കോടിയോളം അത് വളരെ പെട്ടെന്ന് തന്നെ നേടിയെടുക്കുകയും 100 കോടിയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ടർബോ സിനിമയിലും അദ്ദേഹത്തിൻ്റെ mammootty കമ്പനി നിർമ്മിച്ച ഒരു മികച്ച ആക്ഷൻ സിനിമ, അദ്ദേഹവും ബിന്ദു പണിക്കരും തമ്മിലുള്ള രംഗങ്ങളൊക്കെ ആരാധകർക്ക് ശരിക്കും ഇഷ്ടപ്പെടുകയും അദ്ദേഹത്തിൻ്റെ ആക്ഷൻ ഇഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇതുകൂടാതെ തന്നെ നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളാണ് മമ്മൂക്കയുടെയായിട്ട് പുറത്തു വരുന്നത്. അപ്പം മമ്മൂക്കയുടെ പല പല നല്ല സിനിമകൾ വരുമ്പോഴും തനിക്കൊപ്പം അഭിനയിക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു സങ്കടകരമായ കാര്യമാണ് ടിനി ടോം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്, ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ടിനി ടോമിൻ്റെ ഈ അഭിപ്രായ പ്രകടനത്തിന് താഴെയും അദ്ദേഹത്തിന് അനുകൂലമായ കമൻറ്റുകളും അദ്ദേഹത്തിനെതിരായ കമൻറ്റുകളും ഒക്കെ ആയിട്ട് നിരവധി പേരെത്തുന്നുണ്ട്. അതൊരു സോഷ്യൽ മീഡിയയുടെ പ്രത്യേകതയാണ്. ഒരു അമ്മയെ തള്ളിയാൽ രണ്ടുണ്ട് കാര്യം എന്ന് പറയുന്നത് പോലെ രണ്ട് രീതിയിലും കമൻറ്റുകളുമായി ആൾക്കാർ വരുന്നുണ്ട്. എന്തായാലും ടിനി ടോമിനെ ഇനിയും mammookka സിനിമയിൽ അഭിനയിക്കാൻ വിളിക്കട്ടെ. അദ്ദേഹത്തിൻ്റെ ടിനി ടോം വന്ന് തൻ്റെ അടുത്തൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ചാന സിനിമയിലെ ഡൂപ്പ് അഭിനയിക്കാൻ വേണ്ടി ടിനി ടോമിനെ വിളിച്ചു വരുത്തിയതാവും എന്നുള്ള ഒരു ചിന്തയൊക്കെ അങ്ങ് മാറി ടിനി ടോമിന് തനിക്ക് മമ്മൂക്കയ്ക്കൊപ്പം അഭിനയിക്കാൻ കഴിയും എന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസമാണുള്ളത്. നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്തതിന് ശേഷം ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ ഇതിനടിയിൽ രേഖപ്പെടുത്തുക. നമ്മുടെ ഈ ചാനലിന് മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടുകളും നമുക്ക് തരണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ബൈ.